നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D. ഗറാഷിയൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സ്റ്റാഫുകളെ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. സ്റ്റാഫുകളെ കിട്ടാനുള്ളതില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വാസ്തവം. എങ്കിലും നമ്മളുടെ സ്റ്റാഫ് നമ്മളെ ഒരു ബസ് സ്റ്റോപ്പ് പോലെ കണക്കാക്കാതിരിക്കാൻ നമ്മൾ എന്തെല്ലാം ചെയ്യണം എന്നാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നൈസ് അനാലിസിസ് എന്ന് പറഞ്ഞത് അത് ആ നമ്മളുടെ ജോലിക്ക് എടുക്കാൻ പോകുന്നവന്റെ ക്യാരക്ടറാണ്. അത് ഇത് കൂടാതെ നമ്മളുടെ അടുത്ത് വർക്ക് ചെയ്യാൻ വരുന്നവരെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹ്യൂമൻ റിസോഴ്സ്, അത് എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റുകാരൊക്കെ നടത്തുന്ന ഒരു അടുത്ത ടെസ്റ്റാണ് ഡോപ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. ഡോപ്പ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവരുടെ കണക്കിൽ നമ്മുടെ ലോകത്തിലുള്ള എല്ലാ മനുഷ്യന്മാരും നാല് പക്ഷികളുടെ സ്വഭാവവിശേഷങ്ങളുള്ളതാണ്. ഒന്ന് പ്രാവ്, രണ്ടാമത്തത് മൂങ്ങ, മൂന്നാമത്തത് മയില്, നാലാമത്തത് ഈഗിൾ. അങ്ങനെ നാല്. അതാണ് dove dove owl, peacock and eagle. അങ്ങനെ നാല് തരം സ്വഭാവവിശേഷമുള്ളത് എല്ലാ മനുഷ്യന്മാർക്കും. അപ്പോൾ ഈ ഓരോ വ്യക്തികളും നമ്മൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രത്യേകത. ഇപ്പോൾ ഡൗ എന്ന് പറഞ്ഞാൽ പ്രാവ്, പ്രാവിന്റെ സ്വഭാവം എല്ലാം അറിയാം, വളരെ സമാധാനപ്രിയനാണ്, എല്ലാവരായിട്ടും വളരെ വാമായിട്ട് ബന്ധങ്ങളൊക്കെ സൂക്ഷിക്കുന്നവരാണ്, ആരായിട്ടും കച്ചറ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെയുള്ളവരായിരിക്കും നമ്മുടെ തൊഴിൽ മേഖലയിൽ നമ്മളുടെ കൂടെ നല്ല രീതിയിൽ റിലേഷൻസൊക്കെ ബിൽഡ് ചെയ്ത് ഒരൊറ്റ കെട്ടായിട്ട് നിന്ന് പോകാൻ നല്ലത്. ഇപ്പം നമ്മുടെ സ്റ്റാഫിനെ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു ക്യാരക്ടർ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കണം. രണ്ടാമത്തെ വിഭാഗമാണ് മൂങ്ങ. അതിന് നിങ്ങൾക്കറിയാലോ, ഔൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ആരോടും അധികം മിണ്ടൂല, കണ്ണൊക്കെ തുറപ്പിച്ച് നോക്കി എല്ലാം ചിറ്റിച്ച് വളരെ അനലിറ്റിക്കലും ലോജിക്കലുമായിട്ട് ഒരു കാര്യങ്ങൾ നോക്കാനുള്ള, എല്ലാം അച്ചട്ടായിട്ട് കാര്യങ്ങൾ നടത്തണം, സിസ്റ്റമാറ്റിക്കായിട്ട് നടത്തണം എന്നുള്ള ആഗ്രഹം. നമ്മുടെ അക്കൗണ്ട്സിലിരിക്കുന്നവരോ ഫിനാൻസിലിരിക്കുന്നവരോ അല്ലെങ്കിൽ മാർഗ്ഗരേഖകൾ തയ്യാറാകുന്നവരോ ഈ രൂപത്തിലുള്ളവരായിരിക്കും. അവർക്ക് അധികം പേരായിട്ടൊന്നും വലിയ കണക്ഷനോ അങ്ങനത്തെ ഒരു സോഫ്റ്റ് കോർണറോ ഒന്നും ഉണ്ടാവില്ല. അവർ അവരുടെ കാര്യം ഏറ്റവും അച്ചട്ടായിട്ടും കൃത്യമായിട്ടും ചെയ്യുന്നവരായിരിക്കും. മൂന്നാമത്തെ വിഭാഗമാണ് പീകോക്ക്. ഞാനൊക്കെ അതിൽ പെടും. പീകോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിൽ, നിങ്ങൾക്കറിയാലോ, വിടർത്തി ആടും, എല്ലാവരെയും സന്തോഷിപ്പിക്കും, എവിടെ നിന്നാലും ഭയങ്കര വൈബ്രന്റ് ആയിരിക്കും അവർ, വളരെ തിളക്കമുള്ള, അതായത് സെയിൽസിലൊക്കെ നിൽക്കുന്നവർക്ക് ഒരു പീകോക്ക് സ്വഭാവമാണെങ്കിൽ അവർ നല്ല തകർത്ത് കാര്യങ്ങൾ ചെയ്യും. അല്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും അവർ ചെയ്തു വരുന്നത്. പക്ഷേ അവർ നല്ലപോലെ നയിച്ചുകൊണ്ട് നടന്നില്ലെങ്കിൽ നാശത്തിന്റെ പ്രശ്നങ്ങളും അവരുണ്ടാക്കും. അതാണ് അതിന്റെ പ്രത്യേകത. നാലാമത്തെ വിഭാഗമാണ് ഈഗിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈഗിൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും ഉയരത്തിൽ പറക്കുന്നതും ഏറ്റവും ഷ്രൂഡായിട്ടുള്ളവരും ഭയങ്കര ലക്ഷ്യബോധമുള്ള ആളാണ് ഈഗിൾ എന്ന പരുന്തിനെ പറ്റി നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഈഗിളിന്റെ ഏറ്റവും വലിയ നമ്മളുടെ മുതലാളിമാർക്കൊക്കെ അങ്ങനത്തെ ഒരു ട്രേറ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് അവർ വളരെ കണിശക്കാരായിരിക്കും, ലക്ഷ്യബോധമുള്ളവരായിരിക്കും. അവരുടെ ലക്ഷ്യത്തിനെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ പല പേഴ്സണൽ കാര്യങ്ങളും അവർ കാണാൻ പോലും ശ്രമിക്കില്ല. അതൊക്കെ അവരുടെ ആ ക്യാരക്ടറുടെ പ്രത്യേകത. അതൊക്കെ ഉണ്ടെങ്കിൽ അവരൊരു മുതലാളിയായിട്ട് നിൽക്കുള്ളൂ. അപ്പം നമ്മളുടെ ഈ നാല് ക്യാരക്ടേഴ്സ് അറിഞ്ഞിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ പൂരിപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകും നിങ്ങൾ ഏത് തരത്തിൽ പെടുന്നു എന്നുള്ളത്. അപ്പം അതും നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴല്ലെങ്കിൽ ഭാവിയിൽ നമുക്കത് ഗുണം ചെയ്യും.